പ്രിയ പ്രേക്ഷകരെ, Nation News Live സ്വാഗതം. ഇന്ന് എക്സ്ക്ലൂസീവ് ന്യൂസ് ചർച്ച ചെയ്യുന്നു കുഞ്ഞിനെ മറന്നുവെച്ച മാതാപിതാക്കളെ കുറിച്ച്. മൊബൈൽ ഫോൺ മറന്നു വെച്ചിട്ടുണ്ടാവും, പുസ്തകം മറന്നു വെച്ചിട്ടുണ്ടാവും, മറ്റ് പ്രധാനപ്പെട്ട വസ്തുക്കളെല്ലാം നാം മറന്നു വെക്കുന്നവരാണ്. പക്ഷെ സ്വന്തം കുഞ്ഞിനെ മറന്നു വെച്ച കാര്യം വളരെ ഞെട്ടലോടെയാണ് മാധ്യമങ്ങളെല്ലാവരും അറിഞ്ഞത്. സിനിമ കാണാനുള്ള തിരക്കിനിടയിൽ 7 വയസ്സുള്ള കുട്ടിയെ തിയേറ്ററിൽ മറന്ന കുടുംബം. ഗുരുവായൂരിലാണ് സംഭവം നടന്നത്. ചാവക്കാട് നിന്നും ഗുരുവായൂരിൽ സിനിമ കാണാനെത്തിയ കുടുംബമാണ് കുട്ടിയെ തിയേറ്ററിൽ വെച്ച് മറന്നത്. ആദ്യം വന്ന തിയേറ്ററിൽ നിന്നും ടിക്കറ്റ് കിട്ടാതായതോടെ തൊട്ടടുത്തുള്ള മറ്റൊരു തിയേറ്ററിലേക്ക് കുടുംബം പോവുകയായിരുന്നു. എന്നാൽ കുട്ടി കൂടെയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മറ്റു കുടുംബാംഗങ്ങൾ ഓർത്തത് പോലുമില്ല. ഗുരുവായൂർ ദേവകി തിയേറ്ററിലാണ് സംഭവം നടന്നത്. ഈ തിയേറ്ററിലേക്ക് എത്തിയ ചാവക്കാട് സ്വദേശികളായ കുടുംബത്തിന് സിനിമയ്ക്കുള്ള ടിക്കറ്റ് കിട്ടിയില്ല. ഇതോടെ ഇവർ തൊട്ടടുത്തുള്ള അപ്പാസ് തിയേറ്ററിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ ഇവരോടൊപ്പം വന്ന 7 വയസ്സുള്ള കുട്ടി വാഹനത്തിൽ കയറാതിരുന്നത് കുടുംബം ശ്രദ്ധിച്ചത് പോലുമില്ല. എന്തൊരു വീഴ്ചയാണ്! ആദ്യം കയറിയ തിയേറ്ററിൽ ടിക്കറ്റ് കിട്ടാത്തതിനെ തുടർന്ന് അടുത്ത തിയേറ്ററിലേക്ക് പോയ മാതാപിതാക്കൾ കുട്ടിയെ മറന്നുപോയി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആദ്യം കയറിയ തിയേറ്ററിൽ ടിക്കറ്റ് കിട്ടാതെ അടുത്ത തിയേറ്ററിലേക്ക് പോകാനുള്ള തിടുക്കത്തിൽ മാതാപിതാക്കൾ കുട്ടിയെ തിയേറ്ററിൽ വെച്ച് മറന്നുപോവുകയായിരുന്നു. ഗുരുവായൂരിൽ ശനിയാഴ്ച രാത്രിയായിരുന്നു ഈ വിഷയത്തിനാസ്പദമായ സംഭവം. രണ്ടാമത്തെ തിയേറ്ററിൽ കയറിയ മാതാപിതാക്കൾ ഇടവേള സമയം വരെ കുട്ടി ഒപ്പമില്ലെന്ന കാര്യം അറിഞ്ഞതുപോലുമില്ല. ചാവക്കാട് ഭാഗത്ത് നിന്ന് ട്രാവലറിൽ സിനിമ കാണാനെത്തിയ സംഘത്തിലെ 7 വയസ്സുള്ള കുട്ടിയെയാണ് തിയേറ്ററിൽ വെച്ച് മറന്നത്. സെക്കൻഡ് ഷോയ്ക്ക് ആദ്യം ദേവകി തിയേറ്ററിലെത്തിയ ഇവർ ടിക്കറ്റ് കിട്ടാതെ വന്നതോടെ പടിഞ്ഞാറേ നടയിലെ അപ്പാസ് തിയേറ്ററിലേക്ക് പോവുകയായിരുന്നു. പോകുന്ന വെപ്രാളത്തിൽ കുട്ടി വണ്ടിയിലുണ്ടോ എന്ന് പോലും നോക്കാൻ മറന്നുപോയത്രേ. ഒപ്പമുണ്ടായിരുന്നവരെ കാണാതായതോടെ തിയേറ്ററിന് മുന്നിൽ നിന്ന് കുട്ടി കരയാൻ തുടങ്ങി. ഇത് ശ്രദ്ധയിൽപ്പെട്ട തിയേറ്റർ ജീവനക്കാർ കുട്ടിയോട് കാര്യമന്വേഷിച്ചപ്പോഴാണ് കൂടെയുള്ളവർ പോയ വിവരം അറിയുന്നത്. ട്രാവലറിലാണ് ഒപ്പമുള്ളവർ വന്നതെന്ന് കുട്ടി പറഞ്ഞറിഞ്ഞ ജീവനക്കാർ ഉടൻ തന്നെ അപ്പാസ് തിയേറ്ററിൽ വിളിക്കുകയും വിവരം പറയുകയുമായിരുന്നു. അപ്പോഴേക്കും സിനിമയുടെ ഇടവേള സമയം ആകാറായിരുന്നു. തുടർന്ന് കുട്ടിയെ ഇവർ പോലീസിനെ ഏൽപ്പിച്ചു. സിനിമ തുടങ്ങി 1.5 മണിക്കൂറിന് ശേഷം അപ്പാസ് തിയേറ്ററിൽ കുഞ്ഞിനെ നഷ്ടപ്പെട്ട കുടുംബത്തെക്കുറിച്ചുള്ള അന്വേഷണം അനൗൺസ്മെന്റ് ചെയ്തതോടെയാണ് തങ്ങളുടെ കൂടെയുണ്ടായിരുന്ന കുട്ടിയെ കാണാതായതായി ഈ കുടുംബം മനസ്സിലാക്കിയത്. തുടർന്ന് പോലീസ് സ്റ്റേഷനിലെത്തിയ കുടുംബം കുട്ടിയെ ഏറ്റെടുത്തു. എന്തൊരു മാനസികാവസ്ഥയാണ്! ഈ വാർത്ത വായിക്കുമ്പോൾ തന്നെ നമുക്കത് വളരെ ഭീകരമായാണ് തോന്നുന്നത്. സ്വന്തം കുഞ്ഞിനെ 7 വയസ്സ് പ്രായമുള്ള കുട്ടിയെ സിനിമാ തിയേറ്ററിൽ വെച്ച് മറക്കുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. 7 വയസ്സുള്ള കുഞ്ഞാണ്. അവർക്ക് എന്തോ കാര്യം കൃത്യമായി ആ തിയേറ്റർ അധികാരികളോട് പറയാൻ കഴിഞ്ഞതും ആ തിയേറ്റർ അധികാരികൾ അബ്ബാസ് തിയേറ്ററിലേക്ക് വിളിച്ച് വിവരം അറിയിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയെ നഷ്ടപ്പെട്ടില്ല. ആ കുട്ടിയുടെ മനോവിഷമം എന്തായിരിക്കുമെന്ന് കൂടെ നാം മനസ്സിലാക്കണം. Lokah സിനിമ കാണാൻ പോയതാണ് എന്നുള്ളതാണ് അറിവ്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.